ഹായ് ഡിയേഴ്സ്, അപ്പോൾ ട്രാവൽ വ്ളോഗ് പാർട്ട് ടു ആണ്. അപ്പോൾ Clouds end എന്നിട്ടുള്ള റിസോർട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് Kakkadampoyil. അപ്പോൾ നമ്മൾ എത്തിയപ്പോൾ welcome ഡ്രിങ്കായിട്ട് അവർ ജ്യൂസൊക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞങ്ങളെല്ലാവരും കുടിച്ചു. നമ്മളവിടെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്.
കാക്കു ഭയങ്കര ആവേശത്തിലാണ് റൂം കാണാനുള്ള. അവിടെ വേറെയും കോട്ടേജസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സെലക്ട് ചെയ്തത് എ ഫ്രെയിം കോട്ടേജാണ്. നല്ല അടിപൊളി കോട്ടേജ് ആയിരുന്നു. നല്ല ഭംഗിയും വൃത്തിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി കോട്ടേജ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ എ ഫ്രെയിം റൂം. നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ റൂമിലുണ്ട്. കൂടാതെ സെപ്പറേറ്റ് ആയിട്ടും മുകളിൽ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബെഡ് കണ്ടാൽ പിന്നെ അപ്പോൾ തുടങ്ങും ചാടിക്കളി. പിന്നെ ഞങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മഴയൊക്കെ ഒന്ന് തോർന്നുമ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോഴാണ് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് കാക്കു നല്ല കളിയിലാണ്. അങ്ങനെ രാത്രിയായപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ പോയി. ഫ്രൈഡ് റൈസ് ആയിരുന്നു ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നത്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. ഒരു ചായ ഒക്കെ ഇട്ട് കുടിച്ച് ഇങ്ങനെ വ്യൂ ഒക്കെ ഇങ്ങനെ ആസ്വദിച്ചു. ഫാമിലിക്കൊക്കെ താമസിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ചിലവ് കുറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ്. എന്നും നമ്മളിങ്ങനെ വീട്ടിലൊന്നും ഇരിക്കാതെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പോയിട്ട് സന്തോഷിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കൊല്ലത്തിലൊരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് പോയിട്ട് മൈൻഡ് റീഫ്രഷ് ആക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി അടുത്ത വീഡിയോയിലുണ്ടാവും കേട്ടോ. Thank you all.